ഇന്റർനെറ്റ് ഡി ടി പി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് ആൻഡ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ സംഗമം ജൂൺ മുപ്പതിന് ഞായറാഴ്ച kottakkal വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. സമ്മേളനം രാവിലെ ഒൻപത് മുപ്പതിന് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീളുന്ന സംഗമത്തിൽ വ്യത്യസ്തവും വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളാണ് ഒരുക്കിയിരിക്കുന്നത്. malappuram ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ സ്നേഹസ്പർശം പദ്ധതിയിൽ ഫോട്ടോ കോപ്പി മെഷീൻ വിതരണവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. വിവിധ കമ്പനികളുടെ എക്സിബിഷൻ സ്റ്റാൾ, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് എന്നിവയും സംഗമത്തോടൊപ്പം നടക്കും. ഓൺലൈൻ മേഖലയിലെ സംരംഭകർക്കും തൊഴിലാളികൾക്കും വേണ്ടി I T ക്ഷേമനിധി നടപ്പിലാക്കുക, വൈറ്റ് കാറ്റഗറിയിൽ വരുന്ന ഓൺലൈൻ സ്ഥാപനങ്ങളെ ഹരിതകർമ്മസേന ചാർജിൽ നിന്നൊഴിവാക്കുക, ഓൺലൈൻ മേഖലയെ ആവശ്യ സർവീസായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഗമത്തിൽ ചർച്ച ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K G Salmabai, vice president K M Alavi, ജില്ലാ പ്രസിഡന്റ് ഫൈസൽ ജയ്സൽ malappuram, അബ്ദുറഹ്മാൻ നിസാമി, മുഹമ്മദ് കുട്ടി kottakkal, സി പി അമീൻ മാസ്റ്റർ, അനീഷ് അരീക്കോട്, നാസർ malappuram, രഞ്ജിത്ത് malappuram എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.